Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ മക്കൾക്ക് ലഞ്ച് ബോക്സിനൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നേക്കുന്നത്. ഒരു വൈറ്റ് സോസ് പാസ്തയാണ്. ഇതിനകത്ത് മൈദയോ ഒരിഗാനോയോ അല്ലെങ്കിൽ ചീസോ ഒന്നും ചേർക്കാത്ത നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പോൾ ഞാനൊരു ചട്ടി വെച്ച് അതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് വെള്ളം ഒന്ന് നല്ല തിളച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു കുറച്ച് ഉപ്പ്, അതായത് അതിന് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു സ്പൂൺ ഓയിലും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് നല്ലോണം തിളച്ചപ്പം നമ്മുടെ മക്രോണിയും കൂടെ ആഡ് ചെയ്തു. ഞാനിപ്പോൾ മക്രോണിയാണ് യൂസ് ചെയ്യുന്നത്. പാസ്ത ആണെങ്കിൽ പാസ്ത, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെങ്കിൽ അങ്ങനെ ആഡ് ചെയ്തിട്ട് ഒന്ന് ഇളക്കുക. ഇളക്കി ഒന്ന് വേകാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചു. അപ്പോഴത്തേക്കിനും നമുക്ക് പാസ്തയ്ക്ക് വേണ്ടിയിട്ടുള്ള സോസും തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് മൈദയല്ല യൂസ് ചെയ്യുന്നത്. ഒരു അര സ്പൂൺ ഞാൻ ആട്ടപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു അര സ്പൂൺ തന്നെ എന്താ ചില്ലി ഫ്ലേക്സും ഒരു നുള്ള് പെപ്പർ പൗഡറും ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഹാഫ് കപ്പോളം പാലും കൂടെ ചേർത്തിട്ട് നല്ലപോലെ കട്ട കുത്താതെ അതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇത് നമ്മുടെ പാസ്തയുടെ വെജിറ്റബിൾസിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ട ഒരു സോസാണ് കേട്ടോ. ഇതിനകത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഹെർബ്സ്, അതായത് ഒറിഗാനോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അതൊക്കെ ഓപ്ഷണലാണ്, ഞാനതൊന്നും ചേർത്തിട്ടില്ല. മിക്കവരുടെ വീട്ടുകളിലും അത് കാണാൻ ചാൻസ് ഇല്ല. അപ്പോൾ അത് കാരണം അതൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. നമ്മുടെ വീട്ടിലും ആ സമയത്ത് ഒറിഗാനോ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളുള്ള സാധനം വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ സവാള വേണം, ക്യാപ്സിക്കം, ക്യാരറ്റ്, പിന്നെ മഷ്റൂം. പിന്നെ നമുക്ക് വേണമെങ്കിൽ സ്വീറ്റ് കോൺ ചേർക്കാം, ബീൻസ് ചേർക്കാം. നമ്മുടെ കയ്യിലുള്ള ഏത് വെജ് വെജിറ്റബിൾസ് ആണോ ഉള്ളത് അത് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ അപ്പോഴത്തേക്കിനും നമ്മുടെ മക്രോൺസ് എല്ലാം സോറി മക്രോണി എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്ട്രെയിൻ ചെയ്ത് അതിനകത്ത് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചു, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും കേട്ടോ. പിന്നെ പാൻ വെച്ച് അതിനകത്തേക്ക് ഞാൻ ബട്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിത് ബട്ടറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ബട്ടർ ഇല്ലെങ്കിൽ ഓയിൽ ചേർക്കാം, പിന്നെ ഒലിവ് ഓയിൽ ചേർക്കാം. പക്ഷേ നമ്മളിവിടെ ചീസോ അല്ലെങ്കിൽ അങ്ങനെ വേറെ കാര്യം വേറൊന്നും ചേർക്കാത്ത കാരണം ഞാൻ വെച്ച് ബട്ടർ ചേർത്താ. അപ്പം ബട്ടറിൻ്റെ ടേസ്റ്റ് ആകുമ്പം നല്ലപോലെ ഇരിക്കുമല്ലോ. അപ്പോൾ ബട്ടർ സിമ്മിലിട്ട് ഒന്ന് ഉരുക്കി എടുക്കണം, അല്ലെങ്കിൽ ഇത് നേരെ കയറി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബട്ടർ ഒന്ന് ഉരുകി വന്നു കഴിഞ്ഞപ്പം കുറച്ച് ഗാർലിക് ചേർത്ത് അതിൻ്റെ ആ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞപ്പം മഷ്റൂം, ക്യാരറ്റ്, ഓണിയൻ, പിന്നെ ഈ ഒരു ക്യാപ്സിക്കം എല്ലാം കൂടിയിട്ട് ഒന്ന് സോട്ട് ചെയ്ത്, അതായത് നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുത്തു. ഇത് ഒരുപാട് വഴന്ന് വരേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഓൾറെഡി സോസിൽ കിടന്ന് വെന്തോളും. പിന്നെ അത് തന്നെയല്ല, നമുക്കത് കഴിക്കുമ്പോൾ കടിക്കാൻ ഉള്ള ടെൻ ഇതുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അതിനകത്തേക്ക് ഒരു നുള്ളു ഉപ്പും പിന്നെ ഒരു നുള്ള് ഞാൻ പെപ്പർ പൗഡറും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സോസിൽ പെപ്പർ പൗഡർ ചേർക്കാഞ്ഞത്. കാരണം സോസിലും ആ ഒരു പെപ്പറിൻ്റെ കുത്തും ഇതിനകത്തും പെപ്പർ വരുമ്പോൾ കൊച്ചിന് ഭയങ്കര എരിവായിരിക്കും. ഞാൻ പാത്തുവിൻ്റെ കണക്കിന് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് സോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ആ ഒരു നമ്മൾ മാറ്റി വെച്ച ആ സോസും കൂടെ ഒഴിച്ചു കേട്ടോ. ഒഴിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ഇത് കയറി എന്താ കുറുകാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് ലൂസനപ്പ് ആവണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പാലോ അല്ലെങ്കിൽ കുറച്ച് വെള്ളമോ എന്തെങ്കിലും ചേർക്കാം. ഞാൻ ഇവിടെ പാലാണ് കേട്ടോ ചേർത്തേ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്തു. നല്ല വെള്ളത്തെപ്പാടി തന്നെ ഇരിക്കുകയാണെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് നല്ല കുറുകി വരും. അപ്പോൾ അതാണ് കുറച്ച് വെള്ളത്തോടെ ഇരുന്നോട്ടെ. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് കുറച്ചും കൂടെ പെപ്പർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം, ചില്ലി ഫ്ലേക്സ് ചേർക്കാം, എന്ത് വേണമെങ്കിലും ചേർക്കാം, ഒറിഗാനോ ചേർക്കാം.
ചേർക്ക, അത് നമ്മുടെ അനുസരിച്ചിട്ട് ചേർക്കാം, നമ്മൾ ചേർത്തില്ല. ഞാൻ കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. എൻ്റെ കയ്യിലുള്ളത് കാരണം ഞാൻ കുറച്ച് ക്രീം ചേർത്തിട്ടുണ്ടായിരുന്നു. ചീസൊന്നും ആഡ് ചെയ്യുന്നില്ല, എന്ന് വെച്ചാൽ ക്രീം ചേർക്കാമെന്ന് എഴുതിയിട്ട് കുറച്ച്, വളരെ കുറച്ച് ക്രീമും ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമ്മുടെ മക്രോണിയും കൂടെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഞാൻ ഇച്ചിരി വാട്ടർ കൺസിസ്റ്റൻസി തന്നെ എടുത്തു, കാരണം ഇച്ചിരി നേരം കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് കയറി ഡ്രൈ ആവും. അതുകൊണ്ട് കുറച്ച് വെള്ളത്തെപ്പാടി തന്നെ ഇരിക്കട്ടെ എന്ന് കരുതി അതിനകത്തേക്ക് ഒരു പകുതി കഷ്ണം ബട്ടറും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് അതിങ്ങനെ മേളിലോട്ട് നമ്മൾ ഇടുമ്പോഴത്തേക്കിനും അതൊന്ന് ഇറങ്ങി ഉരുകി വന്നു കഴിയുമ്പോൾ ആ ഒരു ടേസ്റ്റ് നല്ലോണം വരും. അപ്പം ഞാൻ കഴിച്ചു നോക്കി, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.